നമസ്കാരം. വളരെയധികം അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ സുദിനത്തിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് ഫെബ്രുവരി പതിനഞ്ച് AIMS Study Centre Palakkad ജില്ലയിലെ സുന്ദര ഗ്രാമമായ കൊല്ലങ്കോട് ആരംഭിച്ചിട്ട് ഇന്നേക്ക് പത്ത് വർഷം തികയാണ്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനഞ്ചിന് കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ വളരെ ചെറിയൊരു ഗ്രാമമായിട്ടുള്ള കൊല്ലങ്കോട് നിന്നും ആരംഭിച്ച് വിവിധ ബ്രാഞ്ചസ് ആരംഭിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിലൂടെ ആയിരക്കണക്കിന് കുട്ടികളെ അവരുടെ സ്വപ്ന ജോലിയിലോട്ട് എത്തിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഈ കാലയളവിൽ തന്നെ ആയിരക്കണക്കിന് കുട്ടികളെ വിജയത്തിലോട്ട് എത്തിച്ചു എന്നതിലുപരി ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് നമ്മൾക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു എന്നുള്ളതിലും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഈ ഒരു സുദിനത്തിൽ ഈ സന്തോഷത്തിന്റെ ഭാഗമായി നിങ്ങൾക്കായി ഓഫറുകളുടെ ഒരു പെരുമഴയാണ് AIMS Study Centre ഒരുക്കിയിരിക്കുന്നത്. AIMS Study Centre ഇൽ L P S A, U P S A, general P S C എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അതിലായി നിങ്ങൾക്ക് കിടിലൻ ഓഫറുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ആ ഓഫറുകൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കാം. L P S A, U P S A പരീക്ഷകൾക്കുള്ള coaching പരീക്ഷ വരെ നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭ്യമാണ്. അതുകൂടാതെ കെടെറ്റിന്റെ കാറ്റഗറി വൺ ആയിക്കൊള്ളട്ടെ, ടു ആയിക്കൊള്ളട്ടെ, ത്രീ ആവട്ടെ, ഫോർ ആവട്ടെ, ഏതാണെങ്കിലും നിങ്ങൾ ഏത് കാറ്റഗറി ചൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഒരു കാറ്റഗറിക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും പരീക്ഷ വരെയുള്ള കോഴ്സുകൾ. Okay, then L P S A, U P S എക്ക് വേണ്ടിയുള്ള psychology, പെഡഗോജി, ഫിലോസഫിയുടെ സ്പെഷ്യൽ ബാച്ച് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ എഡ്യൂക്കേഷണൽ psychology യുമായി ബന്ധപ്പെട്ട് പത്തിൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതിയ ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറുടെ psychology പെഡഗോജി സ്പെഷ്യൽ ബാച്ച് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും അതിനോട് ഏറ്റവും നിങ്ങൾക്ക് ആകർഷണീയമായത് ഇതാണ്, സാർ എഴുതിയ ബുക്ക്. സാറുടെ എഴുന്നൂറ്റി പത്തൊൻപത് പേജ് വരുന്ന നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ബുക്ക് ഈ പറയുന്ന കോഴ്സിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി തന്നെ നേടാവുന്നതാണ്. അതേപോലെ തന്നെ ജനറൽ പി എസ് സിയുടെ കോംബോ offer കൂടെ ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എൽ ഡി സിയുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് Lgs എസിന്റെ കോഴ്സ് കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അതുകൂടാതെ H S S T computer സയൻസിന്റെ കോഴ്സിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്നവർക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എക്സാം വരെയുള്ള കോഴ്സ് ലഭ്യമാകുന്നതാണ്. അതേപോലെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ സ്പെഷ്യൽ ബാച്ച് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ സ്പെഷ്യൽ ബാച്ച് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. ഈ ആനിവേഴ്സറി സ്പെഷ്യൽ offer വരുന്ന ഫെബ്രുവരി ഇരുപതാം തീയതി വരെയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കോഴ്സ് പർച്ചേസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.